വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കല്ലടിക്കോട് മലവാരത്ത് നിന്ന് ഒരുപാട് മൂർത്തികളെ ഉപാസിച്ചു കൊണ്ടുവന്ന് കുടുംബ നാലാമേടത്ത് കുടിയിരുത്തി അതിൻ്റെ പ്രൗഢിയോടും ശക്തിയോടും കൂടി മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശക്തിയായിട്ടുള്ളൊരു മുന്നേറ്റം നടത്തിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. വിഷ്ണുമായ ചാത്തൻ, കരിങ്കുട്ടി, പറക്കുട്ടി, ഗുളികൻ, കല്ലടിക്കോട് കരിനീലിയമ്മ, അങ്ങനെ പറയുന്ന ഒരുപാട് മൂർത്തികൾ. അതിൽ പെട്ട തന്നെയാണ് മലനായാടി, കുലവൻ നായാടി എന്ന് പറയും, നങ്കുലവൻ, നങ്കുലവൻ, നായാടി നങ്കുലവൻ, അങ്ങനെ പല പേരിലും പറയും. അപ്പോൾ ഈ നായാടി എന്ന് പറയുന്നത് അത് അധികം ആരും ആ ഭഗവാനെ, ആ മൂർത്തിനെ ഉപാസിക്കാറില്ല. ആള് ഭയങ്കര കടുമയായിട്ടുള്ള മൂർത്തിയാണത്. പിന്നെ നായാടി എന്ന് പറയുമ്പോൾ ഒരു അധിസ്ഥിത ഒരു വർഗത്തിന്റെ ആ പേര്, അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. ആ മൂർത്തിനെ അങ്ങനെ സ്വീകരിക്കാറില്ല നായാടി എന്നല്ലേ. അപ്പോൾ സ്വതവേ നായാടി എന്ന് പറഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ ഈ ബാണം ബാണ്ടൊക്കെ കെട്ടിയിട്ട് കുളിക്കൂല, നടക്കൂല, അങ്ങനെയുള്ള റോഡ് സൈഡിലൊക്കെ എടുക്കുന്ന അങ്ങനെ അങ്ങനത്തെ ഒരു ടീമിനെ നമ്മൾ കണ്ടുപരിചയമുള്ളൂ. അപ്പൊ ഈ വിഷ്ണുമായ ചാത്തൻ മറ്റുള്ള മൂർത്തികളൊക്കെ എല്ലാവരും ഉപാസിച്ച് അവരുടെ ശക്തി ചൈതന്യങ്ങളെ കൊണ്ട് ഒരുപാട് പേരും പ്രശസ്തിയും കഴിവും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന കുടുംബ നാലാം മേടങ്ങളുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് ഈ മലനായാടി, മലനായാടി എന്ന് പറയുമ്പോൾ പരമശിവൻ, ആ പരമശിവൻ കാട്ടാള വേഷത്തിൽ നടന്നിട്ടുള്ള ഒരു രൂപമാണ് മലനായാടി. അത് അർജുന അർജുനനെ പാശുപാസ്ത്രം പാശുപതാസ്ത്രം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിൽ ചെറിയൊരു സംഗതികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ പരീക്ഷിക്കാനായിട്ടുള്ളൊരു വേഷം കൂടിയിട്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിനെ കൂടുതൽ വിശകലനം ചെയ്യാനായിട്ട് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും പരമശിവനാണ് ആ വേഷത്തോട് കൂടിയിട്ട്, കാട്ടാള വേഷത്തോട് കൂടിയിട്ടാണ് ആ ഭാവമാണ് ഈ നായാടി എന്ന് പറയുന്നത്. അതിന്റെ മധ്യമ ഭാവമാണ് ശരിക്ക് നായാടി മൂർത്തി. അത് ഉഗ്രരൂപമാണ്. ആ ഉഗ്രരൂപമായിട്ടുള്ളതായ നായാടി മുത്തപ്പൻ, മലനായാടി എന്നൊക്കെ പറയുന്നത്. ആ മലനായ ഉഗ്ര അതിന്റെ നല്ല രൂപത്തിന് നല്ല രൂപത്തിൽ ഇതേപോലെ തന്നെ കർമ്മങ്ങൾ, സാത്വികമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. കൂടുതൽ മധ്യമമായിട്ടുള്ള കർമ്മത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ ഈ നായാടി എന്ന് പറയുന്ന ആ വംശക്കാരുടെ തന്നെ കുലദൈവമാണ് ഇദ്ദേഹം. അപ്പൊ നേരിട്ട് ശിവന്റെ ആ സാന്നിധ്യം തന്നെയെന്ന് അവർക്കും അറിയാം. ഇദ്ദേഹം ഈ ഒരു മധ്യമഭാവത്തിലായിട്ടുള്ള നോക്കുമ്പോഴാണ് കാട്ടാള വേഷത്തിലെ അത് ഇങ്ങോട്ട് നടന്നു നോക്കുമ്പോൾ ഈ കറുത്തമുണ്ട്, പൊക്കണം, പുലിതുവലും ചാർത്തി, അതേപോലെ തന്നെ ചടയ ഒക്കെ ഇട്ട്, അതേപോലെ തന്നെ ഈ ബാണ്ടുണ്ടാവും, അതുകൊണ്ട് ചിലയിടത്ത് ഉറി വെക്കുക, ചിലയിടത്ത് കയറ് ഉണ്ടാക്കുക, അതേപോലെ തന്നെ ആമേനെ അവര് തൊട്ടിലോ കുളത്തിലൊക്കെ പാടത്തൊക്കെ പോയിട്ട് ആമേനെ പിടിക്കുക, അങ്ങനെ ഉള്ളൊരു സമ്പ്രദായമൊക്കെ ആയിട്ട് നീങ്ങുന്നതാണ് നായാടികൾ.
അപ്പൊ ആ മൂർത്തിക്ക്, ആ മൂർത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടാണ്. അപ്പൊ ഞങ്ങളുടെ ഒരു കുടുംബത്തില് നായാടി മൂർത്തിനെ പ്രത്യേക ഒരു ഉപാസന ഉണ്ടായിരുന്നു ഒരു അച്ചാച്ചൻ. അച്ചാച്ചന് വേറൊരു മുത്തച്ഛൻ കൊടുത്തതാ. ആ മുത്തച്ഛന് നല്ല പവർ ഉണ്ടായിരുന്നാണ്. നായാടി മൂർത്തിനെ ഒക്കെ സേവിച്ചിട്ടുള്ളതാണ്. സേവിച്ചിട്ടുള്ള അതേപോലെ തന്നെ വേറൊരു നായാടി മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഉപാസന മൂർത്തിയായിട്ടുള്ള ആ നായാടി മൂർത്തിനെ ആ ഗുരു അച്ചാച്ചന് കൊടുത്തു. അത് ഞാൻ ഈ പറഞ്ഞ അച്ചാച്ചനെ തിരിച്ചു കൊടുത്തു, ഏത് ആളും ആളും ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഭയങ്കര പവറാണ്, ഭയങ്കര പവർ എന്ന് പറയുന്നത് ഭയങ്കര പവറാണ്. അപ്പൊ അത് അദ്ദേഹത്തിനോട് ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാല് പെട്ടെന്ന് അങ്ങോട്ട് ഈ എതിർത്ത ആളാരാണെങ്കിൽ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അവനെ നശിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു കഴിഞ്ഞാല് പിന്നെ അവന്റെ പണി കഴിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വട്ടം നട്ടുത്തി മറ്റേ ഈ വില്ല് പോലെ വളഞ്ഞിട്ടൊക്കെ എടുക്കുക എന്ന് പറയുന്നത്, കമിഴ്ന്നിട്ടല്ല മലർന്നിട്ട്, എന്നിട്ട് കഴുത്ത് കുത്തിയിട്ട് പിള്ളേർ ബ്രേക്കൊക്കെ കൈ മറ്റേ കളിക്കുന്ന പോലെ. അത് പിന്നെ വിട്ടു പോരാനായിട്ട് എളുപ്പമല്ല. പിന്നെ ചോര ഛർദ്ദിച്ചിട്ടോ ചോര വയറ്റുന്ന് പോയിട്ടോ അങ്ങനൊക്കെ ആയിട്ടാണ് കിടന്നിട്ട് മരിക്കുക. അപ്പൊ അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ഉടനടി ഇതിനറിയുന്ന ആളുകൾ ചെയ്തില്ല വെച്ചാൽ വളരെ ദോഷമായിരുന്നു അത്രേ. അല്ല, ഇത് ഇതിനെ തിരിച്ചു കിട്ടില്ല, അങ്ങനെയാണ്. അപ്പൊ അത്രയും പവറാണ് അദ്ദേഹത്തിന് ഈ നായാടി മൂർത്തിക്ക്. അത് മാത്രമല്ല കേട്ടോ, അതിന്റെ ഒരു ഉപദ്രവത്തിന്റെ ഒരു അത് ഭാഗം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിനെ ഈ ഈ മലനായാടിക്ക് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ടിലാണ് കളർ കണ്ടിട്ടുള്ളത്. പന്ത്രണ്ട് കള്ളിയിൽ നായാടി മൂർത്തിക്ക്. ആ അതില് അരി നെല്ല് തവിട് ഇതൊക്കെ വെച്ചിട്ട് പിന്നെ കറുത്ത ഗുരുതി, ചെങ്കുരുതി, അങ്ങനെ ഗുരുതികള്, ചാരായം, അത് അങ്ങനെയുള്ള കവളാചാരം തന്നെയാണ് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം. പിന്നെ നായാടിമാകള് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അവർ ഇറച്ചി, പച്ചിറച്ചി കാട്ടിൽ ഉണ്ടായിരുന്നതല്ലേ അവർക്ക്. ഈ ഇറച്ചി മാംസം മത്സ്യം അതൊക്കെ ഉള്ളതല്ലാണ്ട് വേറെ തൊട്ട് അവർക്ക് ഉള്ളത് കർമ്മങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ എഫക്റ്റ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പച്ചിറച്ചി, അതേപോലെ തന്നെ കള്ള്, തവിട്, കുരുതി ഇത്യാദികളൊക്കെ. അപ്പൊ അവരെ സംബന്ധിച്ച് അത് സമൃദ്ധിയായിട്ട് അവർ കഴിക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. നമ്മുടെ മറ്റുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ കഴിക്കൂല, കൊടുക്കൂല. അഥവാ കഴിക്കുകയാണെങ്കിൽ അവരെന്നെ കഴിക്കും. ഒന്നാമത്തെ ഈ മൂർത്തികളിൽ അധികം ആരും കൊണ്ടു നടക്കാറില്ല, ഉപാസിക്കാറില്ല. ഉപാസിച്ചിട്ടുള്ളവർക്കൊക്കെ കൃത്യമായിട്ടുള്ളത് ഇതന്നെ ഈ മറ്റുള്ള മൂർത്തികളെ പോലെ തന്നെ ഏത് തരത്തിലൊക്കെ അവർക്ക് ഗുണങ്ങളുണ്ടാക്കാം, മറ്റുള്ളവർക്ക് ഈ മൂർത്തിയിൽ നിന്ന് ഗുണങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ പലരും ഈ മൂർത്തികളെ വെച്ചിട്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദുരിതങ്ങളായിട്ടുണ്ടാകുക, മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ ചെയ്തിട്ട് സാമ്പത്തികം ഉണ്ടാക്കാനാണ് നോക്കുക. അപ്പൊ അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ പല കർമ്മികളും പല വ്യക്തികളും അതുകൊണ്ട് നശിച്ചിട്ടുള്ള ചരിത്രം കേട്ടിട്ടുള്ളൂ. ഇപ്പോ പണ്ട് ഈ സ്വാമിമാര് അല്ലെങ്കിൽ മുനിമാര് അവരുടെ കരുത്ത് പോയിട്ട് അവർ ഭയങ്കര കഴിവുള്ളവരല്ലേ, അവരൊക്കെ എത്രയോ വർഷങ്ങള് ദൈവങ്ങളെ ഉപാസിച്ച് അവരുടെ സേവ ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും. പക്ഷെ അവർക്കെന്ന് പറഞ്ഞാൽ അവർ നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ തട്ടെടുത്ത് നടക്കലാണ് പതിവ്.
അത് എവിടെ നിന്നാണ് കിട്ടുന്നത് വെച്ചാൽ അന്നം കഴിച്ചു അവിടെ കിടന്നു. ഇനി മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലും വേണമെന്ന് വെച്ചെങ്കിൽ അവർ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മാറി, അത് നന്നാവും നന്നായി. ഇന്നത്തെ പോലുള്ളതായ കുശുമ്പും പ്രവൃത്തിയും കാര്യങ്ങളൊന്നും പഴയ കാലത്തില്ല. എങ്കിൽ തന്നെ എന്തെങ്കിലും ദുരിതം വെച്ചെങ്കിൽ അത് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യാമെങ്കിലും ഇത് വളരെ രുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം സാമ്പത്തികം പറയുക, ചിലപ്പോൾ കൊടുക്കണവനെ കാര്യം സാധിക്കണമെന്ന് ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു അയ്യായിരം ചോദിച്ചാൽ അമ്പതിനായിരം വിളിച്ചിട്ട് കൊടുക്കണമുണ്ടായിരിക്കും. അയ്യായിരം പൂജയ്ക്ക് വരും എന്ന് പറയുമ്പോൾ അമ്പതിനായിരം വിളിച്ചിട്ട് കൊടുക്കണമുണ്ടാവും. പിന്നെ ദക്ഷിണ വേറെ, അത് വേറെ, ഇത് വേറെ, വണ്ടിയും കാറും സാധനങ്ങളൊക്കെ. അങ്ങനെ ഒരു മൂന്ന് നാലോ പേര് ഒക്കെ ഒരു കർമ്മി കർമ്മം ചെയ്യാന്ന് വിചാരിക്കാം. പിന്നെ അവൻ പറയണവനൊക്കെ അമ്പതിനായിരം എഴുപത്തഞ്ചായിരം ലക്ഷം റുപ്യ അതില്ലാണ്ട് അവൻ ചെയ്യില്ല. ഞാൻ അതിൽ കുറവുള്ളവൻ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് കണ്ണു പിടിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു വന്നത്, ഏതൊരു ദൈവം ഉണ്ട് വെച്ചെങ്കിലും ആ ദൈവത്തിനെ കൊണ്ട് നല്ലത് വരുത്തിക്കാനായിട്ട് പലരും ശ്രമിക്കാറില്ല. അത് വന്നാൽ ശ്രമിക്കുന്നവർ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവരും കുറ്റക്കാരോ മോശക്കാരോ എന്നല്ല പറഞ്ഞു വന്നത്. അപ്പൊ ദൈവം, ഈ നായാടി മൂർത്തി എന്നുള്ള ദൈവം വളരെ ശക്തമാണ്. അത് ഈ ആ വംശക്കാർക്ക് തന്നെ അവര് അതായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കഴിച്ചു, എവിടെ വെച്ചും കഴിച്ചു, അവർക്ക് വേറെ സ്വപ്നങ്ങളൊന്നുമില്ല. അവർക്ക് അവര് കഴിച്ചു, എവിടെ വെച്ചും കിടന്നു ഇരുന്നു, അവരുടെ മനസ്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ നായാടി വംശത്തിൽ തന്നെ ഒരുപാട് ക്വാളിഫിക്കേഷനുള്ള ജോലിയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ നിന്നൊക്കെ വിട്ടു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വലിയ വലിയ ജോലികളിലൊക്കെ വഹിക്കുന്നവരുണ്ട്, വിദ്യാഭ്യാസമുള്ളവരുണ്ട്. ഇവിടേക്ക് കുറച്ച് കടന്നപ്പോഴാണ് അതിനൊന്നും ഇതില്ലാണ്ടായിരുന്നത്. ഇപ്പൊ ഇവർക്ക് നായാടി പറയുന്ന ഈ സമൂഹത്തിന് അവർക്ക് നല്ല വീട് വെച്ചു കൊടുത്താലും അവര് പരമാവധി ഈ റോഡ് സൈഡിലൊക്കെ അത് അങ്ങനെ ഒരു ആണ് അവർ ജീവി ജീവിതം. അത് എല്ലാവർക്കും ഇല്ല. വിദ്യാഭ്യാസമുള്ള കുറെ ആളുകളൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ മൂർത്തി എന്ന് പറഞ്ഞാൽ, നായാടി മൂർത്തി എന്ന് പറഞ്ഞാൽ പരമശിവനാണ്. ആ ശിവന്റെ ഒരു അവതാരം തന്നെയാണ് ഈ നായാടി മൂർത്തി. അതന്നെയാണ് കള്ള മറ്റേ ഈ മറ്റേ ഈ മലവായ്ത്തറ ഉണ്ടായിരിക്കും. ആ മലവായ്ത്തറയുടെ അടുത്ത് വടക്കം വാതിക്കലിരിക്കുന്നത് ശിവനാണ്. അതായത് നാ കള്ള കള്ളാടി അല്ല മലനായാടിയാണ് ഇരിക്കുന്നത്. അത് ചിലവരൊക്കെ അത് കള്ളാടി മുത്തപ്പനാന്ന് പറയും. പക്ഷെ മലനായാടിയാണ് ആ വടക്കം വാതിക്കലിരിക്കുന്നത്, ശിവനാ. അപ്പോൾ ഈ അറിവ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ ഞാൻ പറഞ്ഞതിനെക്കാട്ടും വളരെ വ്യക്തമായിട്ട് അറിയുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും നമുക്കിതിൽ വ്യക്തമായിട്ട് അറിയില്ല. എങ്കിലും ഈ അറിയുന്ന അറിവ് അറിയാ അറിവില്ലാത്തവർക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.